ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. വീഡിയോ വേറെ എവിടെയല്ല, നമ്മൾ പോസ്റ്റ് കേരള തന്നെയാണ്. നമ്മളിപ്പോഴും ഇതാ നമ്മൾ സൂതികയിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഉമ്മ ഉണ്ട്, സിനു ഉണ്ട്, അലേഹ ഉണ്ട്, ഞാനുണ്ട്, മോനുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നലെ വന്ന കുറച്ച് കമൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കമൻസിനെ ചുറ്റിപ്പറ്റി ഞാനിവിടെ ഒരു അമ്മായിമ്മ പോര് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ റൂം അവിടെയാണ്, ഞാനിവിടെ കോണിനവിടെ വന്ന് നിൽക്കുന്നത്. ചിലപ്പോൾ ഈ പ്രശ്നം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സീരിയസ് ആവുമെന്ന് എനിക്കറിയില്ല. എന്നാലും നമുക്ക് ഒന്ന് ഊതി പെരുപ്പിക്കാൻ കഴിയും. എന്നിപ്പോൾ അടുക്കളയും കിച്ചണും ഇവിടുത്തെ പ്രസവരക്ഷയും അതേമാതിരി ഓരോ സംഭവങ്ങളല്ലേ. ഇന്ന് നമുക്കൊന്ന് മാറ്റി പിടിച്ചിട്ട് ഉമ്മാനൊന്ന് പിരാന്താക്കാൻ കഴിയും. ഗൈസ്, സിനുവിന് ആകെ മൂഡൗട്ടാണ്. എന്താണ് പ്രശ്നം എന്നുള്ളത് സിനു തുറന്നു പറയുന്നില്ല.
എന്നും എനിക്ക് മൂടൗട്ടാ.
എന്ന് ഇന്ന് കാര്യമായിട്ട് എന്തോ പ്രശ്നം. എൻ്റെ ഉമ്മ പോയതിന് അവിടുന്ന് എനിക്ക് എൻ്റെ മുഖത്തൊരു ഹാപ്പി ഇല്ല, ഒരു ഹാപ്പിനെസ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ അലനൈബക്ക് ഉറങ്ങാനിട്ടാണോ എന്താണ്, അതാണ് പ്രശ്നം. സത്യത്തിൽ എന്തോ ഒരു പ്രശ്നം ഇവിടെ പുകയുന്നുണ്ട്. നമുക്ക് ആ പ്രശ്നം ഒന്ന് ചോദിക്കാം. കുട്ടി ഇടക്കണിട്ട് നോക്കുന്നുണ്ട്, ഇങ്ങനെ നോക്കല്ലേ കുട്ടിയെ. അടുക്കളയില് അമ്മായിയമ്മ ദാ പേരക്കുട്ടിൻ്റെ അടുത്ത് നടക്കണു. എന്താണ് നിങ്ങളെയൊക്കെ പ്രശ്നം?
എന്താ പ്രശ്നം?
എന്താ ഓള് ഇങ്ങനെ ഇരിക്കണേ? ഓളെ ഉമ്മ ഉള്ളപ്പോ ഓള് ഭയങ്കര ഹാപ്പിയാണല്ലോ. നിങ്ങൾ വരുമ്പോ ആ ഇതില്ലല്ലോ.
അത് ഓളെ പെറ്റമ്മ, അത് അഞ്ചമ്മ.
ഏ പക്ഷെ ചക്കരയുടെ ഉമ്മയും ചക്കരയൊന്നും അങ്ങനെ ഞാൻ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ചക്കരയുടെ ഉമ്മയും ചക്കരയൊക്കെ നല്ല അടിപൊളിയായിട്ടാണല്ലോ. നിങ്ങൾ രണ്ടാളും അങ്ങനെ പോണ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇജ്ജ് അടിണ്ടാക്ക.
അങ്ങനെയല്ല, ഞാൻ അടി ഉണ്ടാക്കല്ല, ഞാനത് ശ്രദ്ധിച്ച്.
എന്ത്?
ചക്കര പ്രസവിക്കാൻ പോകുമ്പോ ചക്കരയുടെ തല നോക്കി കൊടുത്തതൊക്കെ നിജാസിന്റെ ഉമ്മയാണ്.
ഏ.
ആ
അമ്മായിമ്മ നോക്കാത്തുണ്ടാവും, ചിലർക്ക് അമ്മായിമ്മ നോക്കും പോലെ മറ്റൊരാളെ നോക്കാത്തുണ്ടാവും.
അങ്ങനെയുണ്ട് കമന്റ്.
എന്ത്?
ചിലര് പെറ്റമ്മാനേക്കായി നോക്കും അമ്മായിമാന്ന്.
എന്റെ അലയായിരിക്കണൊക്കെ ഗൈസ്. അലയ അങ്ങനെ ആവരുത് കേട്ടോ. ഇജ്ജ് എല്ലാരും നോക്കണേ കേട്ടോ.
നോക്കിയ മാതിരി തന്നെ.
അല്ല, അങ്ങനെ ഒരു ഫീൽ ഇവിടെ ഞാൻ നിങ്ങൾക്ക് എനിക്ക് അങ്ങനെ തോന്നുക.
തോന്നാണല്ലേ?
സിനു ഉമ്മയുള്ളപ്പോ ഓല് ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ വന്നപ്പോ ഓള് ഇതങ്ങനെ മുണ്ടാതെ സോഫമ്മ ഇരിക്കുക. അതെന്താ?
അത് ബഹുമാനം തരുമായിരിക്കും, അമ്മായിമ്മല്ലേ.
അമ്മാമ്മ അത് ബഹുമാനമായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എന്താ നിങ്ങൾ നിക്കണത് ഇവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല ഇവിടെ?
നിങ്ങളിപ്പോ ഒരു ക്രെഡിറ്റ് കൊണ്ടുവരും.
ഏ
അല്ലെങ്കിൽ വേഗം പറ, എനിക്ക് ഇവിടെ പോകാനാണ്. എനിക്ക് ഇന്നോടെ പോയി നീണ്ടു നൂർന്ന് കിടക്കാലോ. നിങ്ങളുടെ കുട്ടികളെ കരച്ചിൽ കേട്ടിട്ട് നിങ്ങളുടെ കുട്ടികളെ കരച്ചിൽ കേട്ടിട്ട് എന്റെ ഉറക്കം പോയില്ല.
എന്ത്?
പ്രഷർ ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണ്.
പറഞ്ഞു കിട്ടിയാ കഴിച്ചില്ല വിചാരിച്ചിരിക്കുമ്പോ
പറഞ്ഞു കിട്ടിയപ്പോ ഇവിടെ ബസ് കയറി പെരിന്തൽമണ്ണന്ന്.
പക്ഷെ നിങ്ങളെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോ ആൾക്കാർക്ക് അങ്ങനെ തോന്നുന്നുണ്ടേ,
എന്ത്?
എന്താ കാട്ടി കൂട്ടിയേ?
നിങ്ങളങ്ങനെ മുണ്ടാതെ നടക്കണൊക്കെ അല്ലേ?
അത് പെരയിലും അങ്ങനെയാണ്, ഇവിടെ അങ്ങനെ. എന്താ ചെയ്യാ?
ഞങ്ങളെ ആവശ്യത്തിന് മുണ്ടുണ്ട്.
അതാ പക്ഷെ എന്തോ ഒരു പ്രശ്നം ഇവിടെ ചീഞ്ഞ് നാറുണ്ട്. കൊടുക്കുന്നതിൻ്റെ ഇടയിൽ സീനു തെറ്റിപ്പോയി. അതൊന്നും ഇപ്പൊ എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റൂലല്ലോ. അതെന്തിനാ ഇജ്ജ് തെറ്റിപ്പോയി?
ഇപ്പൊ എന്തൊക്കെയോ പറഞ്ഞു.
നിർത്തിയാണ് ഗൈസ്.
അതിപ്പോ എന്തൊക്കെയോ പറഞ്ഞ കൊടു നിർത്തിയാണ്. അത് നല്ല കുട്ടി ഉറങ്ങിട്ടോ, അലൻ ഉറങ്ങി. അതിന്റെ ഇടയിൽ നമ്മളെ കാണാനുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വന്നായിരുന്നു.
അതിനില്ല കരച്ചിലേ.
അപ്പൊ ഞാൻ പറഞ്ഞു നിർത്തിയത്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടോ?
ആർക്കിച്ചോ?
ഇവര് രണ്ടാളും എന്നെ സംബന്ധിച്ചിട്ട് ഇപ്പൊ ഇവരുടെ ഇടയിൽ വരുന്ന ഈ ഗ്യാപ്പ് തന്നെ കണ്ടോ? തമാശ അല്ല.
ഇത് നടു വെറുത്തുണ്ടോ ഗ്യാപ്പിലേ?
അങ്ങനെ നിങ്ങളുടെ ഇടയിൽ വന്ന ഈ ഗ്യാപ്പ് കണ്ടോ? അതാണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം.
എന്നാ പിന്നെ തോളി പിടിച്ച് കുത്തിരിക്കേ.
ആ വീഡിയോക്കെങ്കിലും തമ്പനയില് ഓ അമ്മായിമ്മ സിനുവിന്റെ സ്നേഹം, അപ്പൊ മില്യൺ വ്യൂസ് ഉണ്ടാവുക.
അതിനെ.
ഇതുണ്ടെങ്കിലും മില്യൺ വ്യൂസ് ഉണ്ടാവും. നിങ്ങൾ തമ്മിൽ തെറ്റിന്ന് പറയുന്നത് ഇതൊക്കെ കാണാൻ രണ്ട് കൂട്ടക്കാരും ഉണ്ടാവും.
അതെ.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കണ്ടോണ്ടിരിക്കണ ഇന്റെ അവസ്ഥ ഞാൻ ആലോചിക്കണത്. ഇന്റെ ഇതൊക്കെ മിണ്ടാപ്രാണിയായ ചെരുപ്പം വലിക്കുന്ന കുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചോക്കി.
അത് മുണ്ടാപ്രാണി എന്ന് പറയണ അങ്ങനെ ആവുള്ളൂ.
1.5 വയസ്സായ അങ്ങനെ ഇപ്പൊ മിണ്ടാപ്രാണിയാണല്ലോ അത്. ഒന്നും അറിയില്ലല്ലോ, ബുദ്ധി വെച്ചിട്ടില്ലല്ലോ.
ഞാനങ്ങ് മുണ്ടൂലെന്ന്.
അതൊക്കെ എന്തായിട്ടൊക്കെ അറിയാം. നിങ്ങൾ തമ്മില് പ്രശ്നം അതിനെയും കൂടി ബാധിക്കൂലേ?
അത് ശരിയാണ്.
നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഗ്യാപ്പൊക്കെ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതാണോ എൻ്റെ അമ്മായിമ്മയും ഇതാണോ എൻ്റെ അമ്മയും എന്നുള്ളൊരു ചിന്ത കുട്ടിക്ക് വന്നാൽ കുട്ടി വളർന്ന് വലുതായി, അല്ല കുട്ടി വളർന്ന് വലുതാകുമ്പോൾ കുട്ടിയുടെ അമ്മായിമ്മനെ കാണണല്ലോ.
കുട്ടിയുടെ അമ്മായിമ്മയാണ്.
അപ്പൊ കുട്ടി ചിന്തിക്കുക എന്താണ്, എൻ്റെ അമ്മയും എൻ്റെ അമ്മായിമ്മയും അല്ല എൻ്റെ അമ്മയും ഉമ്മാൻ്റെ അമ്മായിമ്മയും ഇങ്ങനെ കേറിട്ട് നിന്നായിരുന്നു, അതുകൊണ്ട് ഞാനും കണ്ടോ ഇത്ര പോന്ന കണ്ടോ.
എന്റെ അമ്മായിമ്മ ഇങ്ങനെ നിക്കട്ടെ ഇതില്ലേ.
ഇനി ഈ കുട്ടി കല്യാണമൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ കുട്ടിക്ക് അങ്ങനത്തെ ഒരു ചിന്ത വരില്ലേ?
ഇപ്പൊ ഇവര് അമ്മായിമാരെ പിന്നെയും ബഹുമാനിക്കും. അത് വലുതാവുന്ന കാലത്ത് തീരെ ബഹുമാനിക്കില്ല.
അന്നത്തെ യുഗം മാറും, ട്രെൻഡ് അനുസരിച്ച് മാറും.
ആ,
അന്നൊക്കെ അമ്മായിമ്മനെ പരുത്താവും ഓടിക്കണുള്ളൂ.
അന്നൊക്കെ പരത്തിയെടുക്കും പത്തിരി പരത്തും പോലെ.
അന്നൊക്കെ ചട്ടകത്തിന് തുമ്പത്തിട്ട് കറക്കും ഗൈസ്. എന്തായാലും നല്ല ഏത്
ആ മറ്റേ ഡയലോഗില്ലേ, സ്വന്തം ഉമ്മനെ പോലെ കാണാത്തോണ്ട് ഇപ്പോഴും ഇവിടെ ഇരിക്കണ്, എന്റെ ഉമ്മനെ അതിലേറെ ചീത്ത അറിയുന്നത്.
ആ അത് ശരി. ചക്കര നിങ്ങളെ പലതും പറയലുണ്ടല്ലോ.
ചക്കര എന്താ പറഞ്ഞേ? ചക്കര എന്താ പറഞ്ഞേ?
ചക്കര നിങ്ങളെ എന്തും പറയാം, പക്ഷെ സിനു നിങ്ങളെ അങ്ങനെ പറയുന്ന കേട്ടില്ല. അതിന്റെ ഡിഫറന്റ് എന്താ? ഉമ്മാക്ക് ഉമ്മ തന്നെ വേണല്ലേ?
ആ അങ്ങനെ പക്ഷെ
ഉമ്മാരോട് നമുക്ക് എന്തും പറയാലേ. ഇപ്പൊ ഞാൻ ഗൈസ്, ഇപ്പൊ ഞാൻ സിനുവിന്റെ ഉമ്മ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വല്ലാതെ മുണ്ടലൊന്നുമില്ല.
ഉമ്മാക്ക് ഉമ്മാനോട് എന്തും പറയാം.
അതെന്താ? അത് ഓർക്ക് കൊടുക്കണ ഒരു,
ഇല്ല, അന്ന് വീഡിയോ എടുക്കുമ്പേ ഇതേമാതിരി ഇന്നത്തെ മാതിരി ഉണ്ടായിട്ട്
ഞാൻ വിചാരിച്ചു എന്റെ ഉമ്മാനോടെ കുട്ടീന്റെ അടുത്തൂടെ പോകാം.
പറയില്ല, ഉമ്മനോട് ചൂടാ, അതിനൊന്ന് എടുത്ത് പോയാണി എടി, അതിനൊന്ന് എടുത്ത് പോവാൻ പറയടി.
അതായത് സിനുവിന്റെ ഉമ്മാനോട് ഞാൻ അല്ല, നമ്മള് ഓല് നമ്മളെന്തേ പറഞ്ഞാ ഓൽക്ക് ഇഷ്ടപ്പെടാത്താവോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഞാൻ അങ്ങനെയാണ്. പിന്നെ എല്ലാവരെയും എടുക്കണ സ്വാതന്ത്ര്യം നമ്മളെന്താക്കും, ഓലത്ത് മാത്രമേ എടുക്കുള്ളൂ. ബാക്കി കാര്യത്തിൽ എടുക്കണമെങ്കിൽ കുറച്ച് ടൈമൊക്കെ വേണം.
അതിനെ തള്ളാരോട് എന്തും പറയാൻ പറ്റില്ല.
ആ ആ
തള്ളാരോട് വേറെയുള്ളവരോട് അമ്മായിമാരോടൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ അതേമാതിരി നിങ്ങൾ തമ്മിലും.
അത് ചിലർക്ക് ചില ചില മരുമക്കൾ ഇപ്പൊ
അപ്പൊ ഞാൻ എന്റെ മാതിരി തന്നെയാണ് നിങ്ങളും, എന്റെ മാതിരി തന്നെയാണ് നിങ്ങളൊക്കെ.
പക്ഷെ ചെലോല് പറയട്ടോ,
ആ
ചിലര് ബഹുമാനം തരുമായിരിക്കും.
നമ്മളങ്ങനെയാണ് ബഹുമാനം.
ചിലര് എന്താ തള്ളനോട് മുണ്ടിട്ട് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ട്.
അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ട്.
ആ.
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല?
എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല.
പക്ഷെ ഈ കാണുന്ന പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിയത് എന്തുകൊണ്ടാ?
അത് കണ്ടില്ല എനിക്ക്.
നിങ്ങൾ സിനുവിന് ഇഷ്ടപ്പെട്ടില്ല ഉമ്മ വന്ന് നിന്നത് എന്നൊക്കെ പറയുന്നത്.
ഏ.
ആ.
എന്നാ ഞാൻ ഓലോടെ പോയിരിക്കട്ടെ.
ഉമ്മ വന്നത് സിനുവിന് ഇഷ്ടപ്പെട്ടില്ല.
നിങ്ങൾ നീച്ച് നീച്ചിട്ട് കുടിക്ക് വരിക ആരാ
ഉമ്മ എങ്ങോട്ടാ പോവുക?
ആ.
അതെ.
ഉമ്മ പറഞ്ഞ മാതിരി ഉമ്മാക്ക് ഇപ്പൊ എവിടേക്കും പോകാൻ പറ്റാത്ത മാതിരി രണ്ടിന് ദൂരത്തേക്ക് കെട്ടിച്ചു വിട്ടു.
രണ്ടെണ്ണത്തെ ദൂരത്ത്.
വലിയൊരു പെരയുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാലും അങ്ങോട്ട് നോക്കിയാലൊക്കെ പേടിയാണ്.
പേടിയാണ്.
പോരാത്തതിന് അടുത്തുനിന്ന് ഒരാൾ തൂങ്ങി മരിക്കുകയും ചെയ്തിക്കണ്. എല്ലാം കൊണ്ടും ഒരുമിച്ചായി.
അതെ, അവിടെ പോയി കിടക്കണം.
എന്തായാലും ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഞാനിവരെ തമ്മിലൊന്ന് ഇവരെ ഉള്ളിലുള്ള കറകളൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ കുറച്ച് കറയൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കറ അങ്ങട് കൂടിട്ടേ.
ഏ, എടി, ഇമ്മല്ലേ രാവിലെ പറഞ്ഞേ.
ഇങ്ങനെ ഒരു അമ്മായിമ്മാനെ ഇങ്ങനെ കിട്ടാൻ യോഗം ചെയ്യണം.
ആ. അവിടെ നിങ്ങൾ തെറ്റി. മരുവോള് നിങ്ങൾ പറഞ്ഞില്ല. പറയ്, എന്തുകൊണ്ട് നിങ്ങളത് പറഞ്ഞില്ല? പറയ്.
അമ്മായിമാനെ പറ്റാത്ത.
ഇങ്ങനെ ഒരു അമ്മായമ്മനെയും കിട്ടാൻ യോഗം ചെയ്യണം. പറയ്, അത് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? അതെന്താ നിങ്ങൾക്ക് എന്താ മരുവോളെ പുകഴ്ത്തുമ്പോ എന്നെ പ്രശ്നമുണ്ടോ?
എന്തിന്?
മരുവോളെ പുകഴ്ത്താൻ തോന്നുന്നില്ലേ? നിങ്ങളെക്കാൾ വലുതാവോ എന്നുള്ള ചിന്ത ഉണ്ടോ?
ഇച്ച് ഒരു മരുമകളെ പത്തെണ്ണൊന്നുമില്ലേ?
അതോ അന്നേക്കാൾ നിന്നേക്കാൾ വലുത് ഉമ്മയാവോ എന്നുള്ള ചിന്ത അണക്കോ? നിങ്ങൾക്ക് രണ്ടാൾക്കിടയിൽ അങ്ങനെ ഒരു പ്രശ്നം ഈഗോ ഉണ്ടോ?
ഞങ്ങക്ക് ഈഗോ ആണ്.
അല്ലെങ്കിൽ ഉമ്മ അവിടെ മുങ്ങിയത് ഇങ്ങനത്തെ ഒരു അമ്മായമ്മനെയും കിട്ടാ പറഞ്ഞ് ആ ഉന്നുള്ളത് ആരാ? പറയ്.
തിരിച്ച് ഞാൻ പറയാ, ഇങ്ങനത്തെ ഒരു മരുമോളും കിട്ടാ.
ആ, അതിന്റെ ഇടയില് അതായത് ഞാൻ പറയുന്ന മാതിരി, ഞാൻ ചിന്തിക്കണ മാതിരി തന്നെ വീഡിയോസ് കാണുന്ന എല്ലാവരും ചിന്തിക്കും. ഞാൻ ഒരു പ്രേക്ഷകൻ എന്ന നിലക്ക് എനിക്ക് തോന്നിയത് അതാണ്. മനസ്സിലായില്ലേ?
ഞങ്ങള് പ്രേക്ഷകനാ.
ആ, ഞാൻ ഇപ്പൊ ഇങ്ങനെ
ആ, അങ്ങനെ ഒരു അമ്മായിമ്മ ഇങ്ങനെ ഒരു മരുമോളെയും കിട്ടാൻ യോഗം.
അതായത് പറഞ്ഞ ആ പ്രശ്നം തീർന്നില്ലേ? ആ.
ഈ അമ്മായിമാനെ ഇവിടെ കൂട്ടൂലല്ലോ.
എന്തേ?
അമ്മായിമ്മ അങ്ങനത്തെ ഒരു അമ്മായിമാനെ കിട്ടാൻ, എന്നാ അമ്മായിമ്മ പറയട്ടെ, അങ്ങനെ ഒരു ഉമ്മാനെ കിട്ടാൻ ഒരു യോഗം ചെയ്യണം.
അത് അല്ല, മരുവള അങ്ങനെ പറയണ്ടല്ലേ?
ഏ?
മരുവളത് പറയില്ല.
പറയില്ല.
ആ, അതെന്താ?
ആവോ, ഞാൻ ഓളെന്തെങ്കിലും കാട്ടിട്ടുണ്ടാവോ?
ആ, ചോദിച്ചോക്ക്. എന്താ ഇജ്ജ് അങ്ങനെ പറയാത്ത?
എന്ത് ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
ഇജ്ജെന്താ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു അമ്മായിമ്മനെ കിട്ടാൻ ഇതായില്ലാന്ന് ഇജ്ജ് പറഞ്ഞില്ലല്ലോ.
ഞാൻ ഇണ്ടാലോടൊക്കെ പറഞ്ഞണല്ലോ, ഇത് വീഡിയോയിൽ പറഞ്ഞില്ല.
എന്തേ? എന്തോ പ്രശ്നമുണ്ട്.
എത്ര എത്ര ആൾക്കാരുണ്ടാവും അങ്ങനെ. ഇപ്പൊ പറയണ്ടല്ലോ, മകന്റെ കുട്ടികളെ നോക്കൂല, പെൺകുട്ടികളെ കുട്ടികളെ നോക്കുള്ളൂ എന്നൊക്കെ.
ആ, അങ്ങനെ നിങ്ങൾ ചെയ്യണ്ടോ?
ഉമ്മല്ലോ.
പിന്നെ
ഇത് ഇവിടെ ഇമ്മല്ല, പക്ഷെ പൊതുവേ അല്ലേ, സാധാരണ
ഞാൻ ഏത് മക്കളെയും നോക്കൂ.
ഏ
പെൺകുട്ടികളെ മക്കളോടാണ് കൂടുതൽ ഉണ്ടാവുക. ഞാനൊക്കെ ഒരു അമ്മായിമ്മ ഞാവൂലേ?
വേണ്ട.
പക്ഷെ ഉമ്മ പറയണത് അങ്ങനെയല്ലല്ലോ.
ഏ?
പെൺകുട്ടികളെ മക്കളൊക്കെ അവിടെ പോകും, ഇതാണ് എന്റെ മക്കള് എന്ന് പറയണ ഞാൻ കേട്ടിക്കണത്.
ആ, അത് സത്യാണ്.
ഏ, ഇത് പിറ്റേള് ഞാൻ നോക്കാണ്ടാവുന്നാണ്
അത് സത്യാണ്.
ഇതൊക്കെ ഇനി
നിങ്ങൾ പറയണത്.
ഇവറ്റെ നോക്കണ്ടാകാണ്.
ഏത് വഴിക്ക് പോവെന്തോ.
ഏ,
ഇതൊക്കെ ഇനി ഏത് വഴിക്ക് പോവെന്തോ.
ഇവറ്റന്നെയല്ലേ നോക്കണ്ടാവുള്ളൂ.
എന്തായാലും ഗായ്സ്, നിങ്ങളൊക്കെ ചെറുക്കാനുള്ള ഭാഗത്ത് കുറച്ചൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു.
ഇപ്പൊ സനാനോട് ഇവിടെ നിക്കടി, അവനിവിടെ മദ്രസയിലും സ്കൂളും പറഞ്ഞപ്പോ "ഏയ് ഞാൻ നിക്കൂല."
ഓളോടും.
ഓളോടും.
അപ്പൊ ഞാൻ ഇവരൊന്ന് തെറ്റിക്കാൻ നോക്കിയതും ഇങ്ങനത്തെ രണ്ട് മൂന്ന് കമന്റ്സ് ഞാൻ ഇന്റെ കമന്റ്സ് ആക്കിയിട്ട് ഇവിടെ ഒന്ന് പറഞ്ഞതാണ്. എനിക്കാണെങ്കിൽ വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല.
പിന്നെ അന്ന് ഇവര് വീഡിയോ എടുത്തപ്പോ പറഞ്ഞില്ലേ, ചക്കരന്റെ കുട്ടി നാട്ടുകാരെ കുട്ടിയാണ്.
പിന്നെ ആ ആ
അതില് കൊറേ കമന്റ് വന്നു. അല്ല, നാട്ടുകാരെ കുട്ടി എന്ന് പറ അവരാ എന്താ എന്താ വേറൊരു കമന്റ് വന്നു.
ആ അവരാരെ കുട്ടി?
അല്ല, നാട്ടുകാരിന്ന് എന്തിനാ പറയുന്നത്?
അതായത് ആർക്കിടയിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും ചിലപ്പോ റെസ്പെക്റ്റിന്റെ ഒക്കെ ഇഷ്യൂസ് ആവാം.
അല്ല, എല്ലാരും ഒരുപോലെ ആവില്ല.
പിന്നെ അമ്മായിമ്മ അമ്മായിമ്മയും മരുവോളും മരുവോളും മരുവും മരുവോനും അതൊക്കെ ആയിട്ട്
നാട്ടുകാരെ കുട്ടി പറയണത് ഇപ്പൊ ചക്കര പറ്റു ആ കുട്ടീന്റെ അടുത്ത് പോയി.
വിലക്ക് നിൽക്കുകയാണെങ്കിൽ നിലക്ക് നിൽക്കാന്ന് എന്താണ്?
ആ, വിലക്ക് നിൽക്കുകയാണെങ്കിൽ നിലക്ക് നിൽക്കാന്ന്.
എന്ത്? നിലക്ക് നിൽക്കുകയാണെങ്കിൽ വിലക്ക് നിൽക്കാന്നോ എന്തെല്ലോ.
റെസ്പെക്ട് കൊടുത്ത് റെസ്പെക്ട് വാങ്ങാം.
ആ എന്തായാലും അപ്പൊ അങ്ങനെയൊക്കെ കണ്ട് ഇതാക്കുക. ഇന്നലെ ഞങ്ങളൊരു വീഡിയോ ചെയ്തായിരുന്നു സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട്. കുറെ ആൾക്കാരത് ഏറ്റെടുത്തു. കുറെ ആൾക്കാരെ കമന്റ്സ് കണ്ട എന്താണെന്നറിയാം, ഈ ഒരു 2 കൊല്ലം മുന്നേ നിൽക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മായിമ്മനോട് ഇത് പറഞ്ഞിരുന്നു. അപ്പൊ എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അതെന്തായിരുന്നു കണ്ടന്റ്? അത് നിങ്ങൾ പറയും.
എന്ത്?
ആ ഇന്നലെ വീഡിയോ എടുത്തതിന്റെ ഇത് പറയും, എന്താടി ഈ കുട്ടിക്ക്?
എന്താണ് ഇത് ഈ കുട്ടിക്ക് പാല് കൊടുക്കലില്ലേ? എന്നാലും ഇവളെന്താണ് അല്ല, ഞാൻ പാല്
സൊസൈറ്റി കൊടുക്കണ.
ആ അത് ആ ഡയലോഗ് ഉണ്ട് കേട്ടതില്ലേ കുറേ സിനുവിന്റെ മാരത്തെ പെണ്ണുങ്ങള് അമ്മായിമ്മനെ പന്നി കിട്ടക്കണേ.
ചാടിയോ?
അതായത് ഗൈസ്, ഓ ഇത് സിനു ഒന്ന് 2 ദിവസം അല്ല ഒരു 2 കൊല്ലം മുന്നേ ഇജ്ജ് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മായിമ്മ ഇത് പറഞ്ഞിരുന്നു. അപ്പൊ കുറേ ആൾക്കാർക്ക് ഇതൊക്കെ റിലേറ്റ് ആണല്ലേ. നമ്മളിത് കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഗൈസ്. എന്തായാലും ഇതാ എന്റെ അടുത്ത കെട്ടിക്കാനുള്ള കുട്ടിയാണ്, ചെരുപ്പ് തൂക്കി നടക്കുകയാണ്. ഇനി കൂടുതലൊന്നും പറയാനില്ലല്ലോ.
ഇനി ഇത് ഇനിയുണ്ട്, വീഡിയോ ഒക്കെ കുറേ ഉണ്ട്. അപ്പൊ ഇതിപ്പോ 20 മിനിറ്റിന് പറ്റുള്ളൂ.
അങ്ങനൊന്നുമില്ല, നിങ്ങൾക്ക് എത്ര മിനിറ്റ് പറ്റും? അത് 20 മിനിറ്റ്, 20 മിനിറ്റ് ഒന്നും ഇല്ല.
ഇരിക്കട്ടെ.
അല്ലാ, ഞാൻ വീഡിയോ എടുക്കണില്ല എന്ന് വിചാരിച്ച് ഉമ്മ പറയാണ്.
നമുക്ക് പന്തളിച്ചാ പോണ്ടേ?
ഗൈസ്, എന്താണ് ഇജ്ജ് വീഡിയോ എടുക്കാത്തത്? കുറെ ആൾക്കാർ ഇന്നലെ ഇന്നൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഒരു 3 ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഇന്ന് ഇവരെ അമ്മായിമ്മ പോലെ ആക്കാന്ന് വിചാരിച്ചു അല്ലേ. ഒന്നാമത് എന്താ വെച്ചാൽ ഞാൻ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ നിന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ തോന്നുന്നില്ല ഗൈസ്. കാരണം ഇവിടെ തന്നെ അല്ലേ. അത് വെച്ചിട്ട് പോസ്റ്റ് കയറി മോശമല്ല കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മുന്നിൽ നിൽക്കണ നോക്കി നല്ല പഴംപൊരി ചായയൊക്കെ ഇരിക്കണത്. ഉച്ചക്ക് എന്തായിരുന്നു ഇന്ന്?
അതെന്താ തുറന്നു നോക്ക്, എന്താണ്?
ആ ഇത് സിനുവിനുള്ള ചെറുപയർ പുഴുക്കാണ് ഗൈസ്. പിന്നെ ഉച്ചക്ക് എന്തായിരുന്നു? തേങ്ങാച്ചോറും ബീഫും.
ബീഫും.
ഇന്നലെ രാത്രി എന്തായിരുന്നു? ഇന്നലെ വെള്ളിയാഴ്ച ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി.
രാത്രി
രാത്രി എന്തേനി മറന്നു.
നൂൽപുട്ട്, പുട്ടും കടലയും.
അല്ല, ഇന്ന് രാവിലെ പുട്ടും കടലേ.
ആ
ഇന്നലെ രാത്രി പിന്നെ ബീഫ് അല്ലത് കോഴി പൊരിച്ചതും
ആ
ചിക്കൻ
പയറുപ്പേരി,
ആ
മോരുകറിയോ?
ചെരങ്ങച്ചാറാണോ കുമ്പളങ്ങച്ചാറാണോ അറിയില്ല.
ആ അതായത് എല്ലാ കടികളും കയറുമ്പോൾ ഫുള്ള് ഇങ്ങനെ ഇരുന്നാൽ മതി. നല്ല ഫുഡും നല്ല ട്രീറ്റ്മെൻറ്റും ഒക്കെ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ കഴിയും. ഇവരൊന്ന് ചൊറിയിപ്പിച്ചതാണ്, അല്ലാതെ ഇവർക്ക് തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. റെസ്പെക്റ്റ് അതിപ്പോൾ ഞാനാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു ഇത് മാത്രമേ, എല്ലാവരും ഒരേ മാതിരി ആവണമെന്നില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.